രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുമെല്ലാം കനത്ത വെല്ലുവിളികളാണ് ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് ലഭിക്കുന്നത്. യുദ്ധം അവസാനിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുമ്പോൾ യുദ്ധാനന്തരം സ്വന്തം രാജ്യത്ത് സെലൻസ്കിയുടെ ഭാവി എന്താകുമെന്നത് ആശങ്കയുളവാക്കുന്ന കാര്യമാണ്. അതെന്തായാലും സെലൻസ്കിക്ക് അനുയോജ്യമായി വരാൻ സാധ്യതയില്ല. അതിനുള്ളൊരു മുന്നറിയിപ്പെന്ന നിലയിൽ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുൻ പ്രസിഡന്റ് Pyotr Poroshenko. തിരഞ്ഞെടുപ്പ് തടഞ്ഞുവെച്ച് പട്ടാള ഭരണം നടത്തി അധികാരത്തിലിരിക്കുന്ന സെലൻസ്കിക്കുള്ളൊരു തിരിച്ചടിയാണിത്. 2025 ഒക്ടോബർ അവസാനത്തോടെ ukraine തിരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധി സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ബന്ധപ്പെട്ട ഏജൻസികൾ ഇതിനകം തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് Pyotr Poroshenko അറിയിച്ചത്. പ്രസിഡന്റ് ഭരണകൂടത്തിലും നിയമനിർവഹണ ഏജൻസികളിലും തനിക്ക് ബന്ധമുണ്ടെന്ന് പൊറോഷെങ്കോ പറഞ്ഞു. യുക്രൈനിയൻ പ്രിന്റിംഗ് ഹൗസ് ഇതിനോടകം തന്നെ ബാലറ്റുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. യുക്രൈനിയൻ ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുപ്പിനായി മാത്രം ബെർലിനിൽ ആദ്യ ഓഫീസ് തുറക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് പൊറോഷെങ്കോ അറിയിച്ചു. കൂടാതെ നിലവിലെ സർക്കാർ സ്വാതന്ത്ര്യം, ജനാധിപത്യം, തിരഞ്ഞെടുപ്പുകളുടെ സുതാര്യത എന്നിവ നശിപ്പിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക് ഇഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. 2014 മുതൽ 2019 വരെ യുക്രൈന്റെ ഭരണം പൊറോഷെങ്കോവിന്റെ കൈപ്പിടിയിലായിരുന്നു. അതിനുശേഷമാണ് സെലൻസ്കി ഭരണത്തിൽ വന്നത്. സെലൻസ്കിയുടെ കടുത്ത വിമർശകനായിരുന്നു പൊറോഷെങ്കോ. സെലൻസ്കിയുടെ ഭരണത്തെ സ്വേച്ഛാധിപത്യമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. പൊറോഷെങ്കോ പ്രസിഡന്റായിരുന്ന കാലത്ത് ഡോൺബാസിൽ കൽക്കരി ഇടപാടുകൾ നടത്തിയെന്നാരോപിച്ച് 2021-ൽ അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മരവിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രാജ്യം വിട്ടുപോകില്ലെന്ന് അദ്ദേഹം കോടതിയിൽ തറപ്പിച്ചു പറഞ്ഞു. തന്റെ വിമർശകന് നേരെ പലതവണ സെലൻസ്കി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നീക്കത്തെ പൊറോഷെങ്കോ തികച്ചും നിയമവിരുദ്ധമെന്ന് ആരോപിക്കുകയും യുക്രൈനിയൻ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എല്ലാത്തിനും മറുപടി എന്നോണമാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പെന്ന ആയുധവുമായി പൊറോഷെങ്കോ എത്തിയിരിക്കുന്നത്. ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ അത് സെലൻസ്കി എന്ന ഭരണാധികാരിയുടെ അടിത്തറയ്ക്ക് വലിയ തോതിലുള്ള ക്ഷതമായിരിക്കും ഏൽപ്പിക്കുക എന്നതിൽ സംശയമൊന്നുമില്ല. അതിനിടയിൽ യുക്രൈനുമായുള്ള സംഘർഷത്തിന് താൽക്കാലിക വിരാമമിടാൻ റഷ്യൻ പ്രസിഡന്റ് vladimir putin തയ്യാറെടുത്തുവെങ്കിലും പുടിനെതിരെ പ്രകോപനപരമായ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സെലൻസ്കി. നാറ്റോയ്ക്കെതിരെ പൂർണ്ണ തോതിലുള്ള യുദ്ധം പുനഃസംഘടിപ്പിക്കാൻ putin ആഗ്രഹിക്കുന്നുവെന്നാണ് ukraine നേതാവ് സെലൻസ്കിയുടെ പുതിയ പരാമർശം.
എന്നാൽ സെലൻസ്കിയുടെ പ്രസ്താവന അമേരിക്കൻ പ്രസിഡന്റ് donald trump തള്ളുകയും ചെയ്തു. അതേസമയം ukraine സംഘർഷത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സ്ഥിരമായ ഒരു കരാർ വേണമെന്നാണ് putin ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ യുക്രൈനെതിരെയും മറ്റ് nato രാജ്യങ്ങൾക്കുമെതിരെയും ഒരു ആക്രമണം അഴിച്ചുവിടുന്നതിന് മുൻപ് റഷ്യക്കെതിരെ nato രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെല്ലാം പിൻവലിക്കേണ്ടത് പുടിന് ആവശ്യമാണെന്നും സെലൻസ്കി തറപ്പിച്ചു പറഞ്ഞു. NBC ന്യൂസിന്റെ മീറ്റ് the പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കി തന്റെ വാദങ്ങൾ നിരത്തിയത്. എന്നാൽ സെലൻസ്കിയുടെ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞ trump ukraine നേതാവിന്റെ വിലയിരുത്തലിനോട് താൻ ഒട്ടും യോജിക്കുന്നില്ലെന്നാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. putin യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് യുദ്ധം നിർത്തുക എന്നതാണ് എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. russia വളരെ കാലം മുൻപ് തന്നെ യുദ്ധമുന്നണിയിലുള്ളവരാണെന്നും അവർക്ക് വലുതും ശക്തവുമായ ആയുധങ്ങളും സേനകളും ഉണ്ടെന്നും trump പറഞ്ഞു. ഇതിനുദാഹരണമായി നെപ്പോളിയനെയും ഹിറ്റ്ലറെയും പരാജയപ്പെടുത്തിയ സംഭവങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ അദ്ദേഹം യുദ്ധം നിർത്താൻ അതിയായി ആഗ്രഹിക്കുന്നുവെന്ന് തനിക്കറിയാമെന്ന് trump പറയുന്നു. 2022 ഫെബ്രുവരിയിൽ ukraine സംഘർഷം രൂക്ഷമായതിനു ശേഷം ആദ്യമായാണ് കഴിഞ്ഞയാഴ്ച trump പുടിനുമായി ഫോണിലൂടെ ആശയവിനിമയം നടത്തിയത്. സംഘർഷം അവസാനിപ്പിക്കാൻ യുക്രൈനും തയ്യാറാണെന്ന് trump വ്യക്തമാക്കി. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം നാറ്റോയുടെ നിലനിൽപ്പിനെ ന്യായീകരിക്കാൻ റഷ്യയിൽ നിന്ന് തങ്ങൾക്ക് ആക്രമണ ഭീഷണി നേരിടുന്നുണ്ടെന്ന് nato വളരെ കാലമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ukraine പോരാട്ടത്തിൽ russia വിജയിച്ചാൽ റഷ്യക്ക് എളുപ്പത്തിൽ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുമെന്ന് പാശ്ചാത്യ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ നാറ്റോയ്ക്കെതിരായ റഷ്യയുടെ ആക്രമണത്തെക്കുറിച്ചുള്ള ആശയം അസംബന്ധമെന്ന് പറഞ്ഞ് putin തള്ളിക്കളഞ്ഞിരുന്നു. യുക്രൈന്റെ നാറ്റോയിൽ ചേരാനുള്ള ആഗ്രഹത്തെ russia നിരന്തരം എതിർത്തിട്ടുണ്ട്. nato രാജ്യങ്ങളുടെ കിഴക്കോട്ടുള്ള വികാസം തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് putin ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഇപ്പോൾ നാറ്റോയിലെ ഏറ്റവും വലിയ സ്വാധീനമുള്ള അംഗം പുടിനാണെന്നും കാരണം അദ്ദേഹത്തിന് nato തീരുമാനങ്ങളെ തടയാൻ കഴിയുമെന്നും മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ സംസാരിക്കവേ സെലൻസ്കി അവകാശപ്പെട്ടു. പുടിനെ പ്രകോപിപ്പിക്കാതിരുന്നാൽ മാത്രമേ ഇനി കരകയറാൻ സാധിക്കൂ എന്ന് സെലൻസ്കിക്ക് നന്നായി അറിയാം. അതേസമയം റഷ്യയുമായി വെടിനിർത്തൽ കരാറിൽ എത്തിയാൽ യുക്രൈന് സുരക്ഷാ ഉറപ്പുകൾ നൽകുന്നതിലും സമാധാന പരിപാലന ദൗത്യത്തിന്റെ ഭാഗമായി യുക്രൈനിലേക്ക് സൈന്യത്തെ വിന്യസിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണ് british പ്രധാനമന്ത്രി keir starmer. ആവശ്യമെങ്കിൽ നമ്മുടെ സ്വന്തം സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾക്ക് സംഭാവന നൽകാൻ തയ്യാറാണെന്നുമാണ് അദ്ദേഹം അറിയിച്ചത്. അതേസമയം കാര്യം കാണാനല്ലാതെ america പണം മുടക്കില്ലെന്ന കാര്യം ലോകത്തിന് പണ്ടേ അറിയാവുന്ന കാര്യമാണ്. യുക്രൈനിലേക്കൊഴുക്കിയ മുടക്കുകൾ വെള്ളത്തിൽ വരച്ച വരയായെന്ന് കണ്ട america ഇപ്പോൾ ചിലവായതൊക്കെ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് യുക്രൈനോട്.
അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Michael waltz ഫോക്സ് ന്യൂസുമായി നടത്തിയ സംഭാഷണത്തിലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. യുക്രൈന് ഭാവിയിൽ തുടർച്ചയായ സഹായം ഉറപ്പാക്കുന്നതിന് അമേരിക്കൻ ജനതയ്ക്ക് പണം തിരികെ നൽകുന്നതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് അദ്ദേഹം പറഞ്ഞു. യുക്രൈനുള്ള സഹായങ്ങളുടെ ഭൂരിഭാഗവും വഹിച്ചത് അമേരിക്കയാണെന്നും വാട്സ് അവകാശപ്പെട്ടു. യുക്രൈൻ സമ്പത്തിൽ നേരത്തെ താൽപര്യം പ്രകടിപ്പിച്ച ട്രംപിന് മറുപടിയായി രാജ്യത്തിന്റെ ഭാവി ധാതുശേഖരത്തിന്റെ 50% അമേരിക്കയ്ക്ക് നൽകുന്ന ഒരു രേഖയിൽ ഒപ്പിടാൻ സെലൻസ്കി വിസമ്മതിച്ചു എന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് വാട്സിന്റെ പരാമർശം.